നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അസുഖബാധിതയായ ഒൻപതുകാരിയായ മലയാളി പെൺകുട്ടി ജിദ്ദയിൽ മരിച്ചു. ജിദ്ദ എം ബി എൽ കമ്പനിയിൽ എഞ്ചിനീയറായ കൊല്ലം പള്ളിമുക്ക് സ്വദേശി സനു മൻസിൽ എം ബി സനൂജിന്റെ മകൾ റയ്യ സനൂജാണ് മരണപ്പെട്ടത്. ഹൈപ്പർ തൈറോയിഡ് മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ഏതാനും വർഷങ്ങളായി ഈ ഒൻപത് വയസ്സുകാരി ചികിത്സയിലായിരുന്നു എന്നാണ് വിവരം. കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ കിടക്കയിൽ അബോധാവസ്ഥയിൽ കണ്ട കുട്ടിയെ ഉടൻ തന്നെ മാതാപിതാക്കൾ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പക്ഷേ ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ കുട്ടി മരണം മരണപ്പെട്ടു എന്നാണ് വിവരം. സ്വകാര്യ ഓൺലൈൻ സ്കൂളിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായി തുടരുകയായിരുന്നു കുഞ്ഞ്. വെഞ്ഞാറമ്മൂട് ഉഷസിൽ ഹാഷിമിന്റെ മകൾ മിനിയാണ് മാതാവ്. ജിദ്ദ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ റിദ സനുജ് എ ആണ് മറ്റ് സഹോദരി. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വെള്ളിയാഴ്ച ഇഷാ നമസ്കാരാനന്തരം ജിദ്ദ ഇസ്കാനിലെ മാലിക് ഫഹദ് മസ്ജിദിൽ ഈ കുട്ടിയുടെ സംസ്കാരം നമസ്കാര ചടങ്ങുകൾ നിർവഹിച്ചതിന് ശേഷം ഖബറടക്കാനാണ് തീരുമാനമെന്നാണ് വിവരം. പോലീസിൽ നിന്നും ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റിൽ നിന്നുമുള്ള രേഖകൾ ശരിയാക്കുന്നതിന് കെ എം സി സി നേതാവ് മുഹമ്മദ് കുട്ടി പാണ്ടിക്കാട്, കൊല്ലം പ്രവാസിയായിട്ടുള്ള സംഗമം, അതായത് കൊല്ലം പ്രവാസി സംഘം സംഗമം ജിദ്ദ ഭാരവാഹി ഷാനവാസ് എന്നിവരൊക്കെ രംഗത്തുണ്ട്. ഇവരുടെയൊക്കെ സഹായത്തോടുകൂടി തന്നെ മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ നടപടികളൊക്കെ നടത്തി വരികയാണ് എന്നാണ് വിവരം. കുട്ടിയുടെ മൃതദേഹം ഉടൻ തന്നെ ഈ കാര്യങ്ങളൊക്കെ നിയമ നടപടികളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം സംസ്കരിക്കുമെന്നാണ് വിവരം. അതേസമയം ഈ അടുത്ത കാലത്തായി കുറച്ചധികം കാലമായി യു എ ഇ പോലുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ നിരവധി ഹൃദയാഘാതം മൂലമുള്ള പ്രശ്നങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹൃദയാഘാതം പോലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് പ്രവാസി മരണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം ഇന്ത്യക്കാർ യു എ ഇയിൽ ജീവിച്ചു വരുന്നുണ്ട്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടെ ആറ് ഗൾഫ് രാജ്യങ്ങളിലുമായി അറുപത്തി മൂവായിരത്തിലധികം ഇന്ത്യൻ കുടിയേറ്റക്കാരാണ് ഈ ജീവൻ ഇത്തരത്തിൽ അപകടത്തിലായിട്ടും അല്ലാതെ ഈ അസുഖബാധിതരൊക്കെ ആയിട്ട് മരണപ്പെട്ടത്. എൺപത്തിയേഴ് ലക്ഷത്തിലേറെ ഇന്ത്യക്കാർ ഗൾഫ് രാജ്യങ്ങളിൽ കഴിയുന്നുവെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഡിസംബർ ഒൻപതിന് ലോക്സഭയിൽ ഉന്നയിക്കപ്പെട്ട ഒരു ചോദ്യത്തിനായി ലഭിച്ചിരുന്ന മറുപടി. ഇതിൽ യു എ ഇയിൽ മാത്രം മുപ്പത്തിയഞ്ച് ലക്ഷത്തി അൻപത്തി നാലായിരത്തിലധികം ഇന്ത്യക്കാരാണ് താമസിക്കുന്നത്. ഇന്ത്യൻ പ്രവാസികളുടെ എണ്ണത്തിൽ തൊട്ടുപിന്നിൽ നിൽക്കുന്നത് സൗദി അറേബ്യയാണ്. ഇരുപത്തിനാല് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി നാനൂറ്റി അറുപത്തിനാല് ഇന്ത്യക്കാരാണ് സൗദിയിൽ താമസിക്കുന്നത്. ഖത്തറിൽ എട്ട് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഇന്ത്യക്കാരും കുവൈറ്റിൽ ഒൻപത് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് പേരും ഒമാനിൽ ആറ് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി അഞ്ഞൂറിലധികം ഇന്ത്യക്കാരും ജീവിക്കുന്നുണ്ട്. ബഹ്റൈനിൽ ഇന്ത്യൻ പ്രവാസികളുടെ എണ്ണം കുറവാണെങ്കിലും അവിടെയും ഏകദേശം മൂന്ന് ലക്ഷത്തിലധികം ഇന്ത്യക്കാർ ഉണ്ട് എന്നാണ് കണക്കുകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ എണ്ണ വ്യവസായ രംഗത്തുണ്ടായ കുതിപ്പോടെ ഇന്ത്യയിൽ നിന്ന് തൊഴിലാളികൾ ഇത്തരത്തിൽ ഗൾഫ് കുടിയേറ്റത്തിലേക്ക് വലിയ രീതിയിൽ തന്നെ പോകുന്നുണ്ട്. സാമ്പത്തിക പുരോഗതി വർദ്ധിക്കുന്നതിനനുസരിച്ച് അങ്ങോട്ടുള്ള കുടിയേറ്റത്തിന്റെ വർധനവും ഉണ്ടാകുന്നു. ദക്ഷിണേന്ത്യൻ രാജ്യ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾക്കായിട്ട് ഗൾഫ് രാജ്യങ്ങൾ എപ്പോഴും നിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഈ തൊഴിലാളികളുടെ കുടിയേറ്റത്തിനൊപ്പം തന്നെ ഈ തൊഴിലാളികൾക്കിടയിൽ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും അതുമൂലമുണ്ടാകുന്ന മരണങ്ങളും കൂടുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓരോ ദിവസവും പ്രവാസ ലോകത്ത് നിന്ന് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇതിനൊക്കെ പ്രധാന കാരണമായിട്ട് മാറുന്നത് അവരുടെ ജീവിതശൈലിയും അവർ കഴിക്കുന്ന ഭക്ഷണശീലവും ഒക്കെയാണ് എന്നും ചില റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും ഓരോ പ്രവാസികൾക്കും ഏറ്റവും ആശങ്കയുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ് ഒരു പ്രവാസിയുടെ മരണം എന്ന് പറയുന്നത്. അത്തരത്തിലൊരു സംഭവങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ ഇനി ഈ ജീവിതശൈലിയിൽ വരുത്തിയ മാറ്റങ്ങളൊക്കെ കുറച്ചുകൂടെ ക്രമീകരിക്കണമെന്നതാണ് വിദഗ്ധരുടെ നിർദ്ദേശം.